നമ്മുടെ അഞ്ചാം ക്ലാസ്സിലെ സയൻസ് പാഠപുസ്തകത്തിലെ ആദ്യ ഭാഗത്ത് പറഞ്ഞിരിക്കുന്ന ഒരു ആക്ടിവിറ്റിയാണ് ആഹാര കാർഡ് നിർമ്മാണം. ടെക്സ്റ്റ് ബുക്കിൽ തന്നിരിക്കുന്ന ഉദാഹരണങ്ങൾ നോക്കി അതുപോലുള്ള കാർഡുകൾ പ്രിപ്പയർ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളിവിടെ ആദ്യം ചെയ്യുന്നത് പരുന്താണ്. ജീവി പരുന്ത്. ആഹാരം ചെറുജീവികൾ, മുയൽ, പക്ഷികൾ, പാമ്പ്, പച്ചക്കറികൾ, മൃതാവശിഷ്ടങ്ങൾ. അടുത്ത ജീവി കോഴി. ആഹാരം പുല്ല്, ധാന്യങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ, പുഴുക്കൾ, ചെറുജീവികൾ, ഭക്ഷണാവശിഷ്ടങ്ങൾ. അടുത്ത ജീവി കൊക്ക്. ആഹാരം ചെറുമീനുകൾ, ഞണ്ട്, പുഴുക്കൾ, പാമ്പ്, തവള, ഒച്ച്, ചെറുജലജീവികൾ. അടുത്ത ജീവി മുയൽ. ആഹാരം പച്ചക്കറികൾ, കിഴങ്ങുകൾ, പുല്ല്, ധാന്യങ്ങൾ, ഇലകൾ. അടുത്തതായി താറാവ്. ആഹാരം പുഴുക്കൾ, പുല്ല്, ചെറുമീനുകൾ, ഭക്ഷണാവശിഷ്ടങ്ങൾ, ചെറുജലജീവികൾ. അപ്പോൾ അത്രയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ആഹാര കാർഡുകൾ. എന്തിനു വേണ്ടിയാണ് ഈ ആഹാര കാർഡുകൾ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് ആർക്കെങ്കിലും അറിയോ? ഏതൊക്കെ ജീവികൾ എന്തെല്ലാം ഭക്ഷണങ്ങൾ കഴിക്കുന്നു എന്നറിഞ്ഞാലേ നമുക്ക് ആഹാര ശൃംഖല ജാലങ്ങൾ അതുപോലെ തന്നെ ആഹാര ശൃംഖലകളെല്ലാം എഴുതി ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അത് കൃത്യമായിട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ആഹാര കാർഡുകൾ നമ്മൾ നിർമ്മിക്കുന്നതും അത് പഠിക്കുന്നതും. ചുറ്റുപാടുള്ള ജീവികളെ നിരീക്ഷിക്കുകയാണെങ്കിൽ ഇതുപോലുള്ള ഒരുപാട് ആഹാര കാർഡുകൾ നമുക്ക് തനിയെ തയ്യാറാക്കാനും പറ്റും.